രാവിലെ ഒരു 3 മണിയോട് കൂടി മുറ്റത്തു നിന്നൊരു സൗണ്ട് കേട്ടു. അപ്പൊ ഞാൻ ജനലിന്റെ ഇടവഴി നോക്കുമ്പം ഒരാന മുറ്റത്ത് നിന്ന് പ്ലാവിൽ നിന്ന് ചക്ക ഇടുവാണ്. അപ്പോൾ ഭാര്യയും എൻ്റെ സഹോദരിയുണ്ട്, അവരെ വിളിച്ചെഴുന്നേപ്പിച്ച് അവരെ പേടിപ്പിക്കണ്ടെന്നോർത്ത് ഞാൻ ജനലിന്റെ ഇടവഴി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ആന ചക്ക പറിച്ച് തീറ്റ കഴിഞ്ഞ് മതിലും തള്ളി മെയിൻ റോഡിൽ ഇറങ്ങി ഏതാണ്ട് ഒരു 200 മീറ്റർ മെയിൻ റോഡിൽ കൂടെ തന്നെ മുന്നോട്ട് പോയി ഫോറസ്റ്റിൽ ചെന്ന് കയറി പോവുകയും. ഭയപ്പെട്ടിട്ട് ഞാൻ വാതിൽ തുറക്കുകയോ പുറത്തിറങ്ങുകയോ ചെയ്തിട്ടില്ല. ഈ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ശക്തമായ നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ അതിഗംഭീരമായ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടി വരും. പല പ്രാവശ്യമായി ഫോറസ്റ്റുകാരോടും ഗവൺമെന്റിനോടും ഇവിടുത്തെ കർഷകരും ബാക്കി ഇവിടെ നിവസിക്കുന്ന ആൾക്കാരും ഇതിനെന്തെങ്കിലും അത്യാവശ്യ പരിഹാരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നീക്കങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ തൊട്ട് അടുത്തുള്ള അയൽവാസിയുടെ വാഴയും പ്ലാവും ഒക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. അവിടുന്ന് വന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഇത് വന്ന് നശിപ്പിക്കുന്നത്. അവരവരുടെ പറമ്പിൽ നിന്ന് ഓടിച്ചപ്പോഴാണ് ഇങ്ങോട്ട് വന്ന് ഇറങ്ങുന്നത്. ഇറങ്ങുന്ന കണ്ടു, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പുറത്തിറങ്ങാൻ പറ്റില്ല. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, കിഡ്നിക്കും കംപ്ലൈൻ്റ് ഉള്ള ആളാണ്. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന നമ്മളെ ഓടിച്ചാൽ നമുക്ക് ഓടാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. 70 വയസ്സ് കഴിഞ്ഞവരാണ് ഞങ്ങൾ രണ്ടുപേരും. ഞങ്ങൾ വാതിൽ തുറക്കുകയോ പുറത്തിറങ്ങുകയോ ചെയ്യാൻ ഞങ്ങളെ കൊണ്ടാകില്ല. ഞങ്ങളെ രണ്ടുപേരും ഒറ്റയ്ക്കാണ് താമസം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.